അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാറുണ്ട്. നിങ്ങൾ ഓരോ വീഡിയോൻ്റെ താഴെയായിട്ട് കമൻറ്റിലൂടെ എഴുതുന്നതും അതുപോലെ തന്നെ വാട്സപ്പിലൂടെ ആയിട്ട് അയക്കുന്ന മെസ്സേജുകളൊക്കെ കാണാറുണ്ട്. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ ദുആയിൽ നിങ്ങളും എന്നെയും എൻ്റെ കുടുംബത്തെയും ദുആയിൽ ഉൾപ്പെടുത്തണം. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ പറയുന്നത്, ഞാൻ ഈ ഒരു ദിക്റിനെ പറ്റിയാണ് പറയുന്നത്. കാരണം ഈ ഒരു ദിക്റ് പറഞ്ഞാലും പറഞ്ഞാലും എനിക്ക് മതിയാവുന്നില്ല. കാരണം അത്രക്കും പേർക്ക് ഫലം കിട്ടിയ ഒരു ദിക്റാണിത്. എൻ്റെ വീഡിയോ കാണുന്ന 100% ആൾക്കാർ എന്ന് തന്നെ പറയാം, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, അതുപോലെ തന്നെ പണത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് ഓരോരോ കാര്യങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിൽ തന്നെ ഒരുപാട് പണത്തിൻ്റെ കാര്യങ്ങളുണ്ടാവും അല്ലേ? ചിലവിന് തന്നെ പണമില്ലാതെ ആകെ പ്രയാസപ്പെടുന്നവർ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ദിക്റിനെ പറ്റി വീണ്ടും പറയുന്നത്. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്നവർക്ക് ഈ ഒരു ദിക്ർ ഏതാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റാണ്. മക്കളെ, ഒരുപാട് പേർക്കാണ് ഈ ഒരു ദിക്റ് ഞാൻ വീഡിയോയിൽ പറഞ്ഞു. 2 വീഡിയോ ഞാൻ ഈ ഒരു ദിക്റിനെ പറ്റി ഞാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ വീഡിയോയിലും ഞാൻ ഈ ഒരു ദിക്റിൻ്റെ കാര്യം പറയാറുമുണ്ട്. കേൾക്കാത്ത ആരെങ്കിലും സങ്കടപ്പെടുന്നവർക്ക് അവർക്ക് ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ട് ചൊല്ലിയാൽ ഫലം കിട്ടുന്നതാണ്. ഞാനിതാ ഇപ്പോൾ ഇവിടെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഒരു സ്ക്രീനിൽ ഇതാ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് കമൻറ്റുകളൊക്കെയാണ് ഞാൻ സ്ക്രീൻഷോട്ടായിട്ട് എടുത്തതാണ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. അത്രക്കും പേർക്ക് ഒരുപാട്, ഇത്രയൊന്നുമല്ല, ആ 2-3 വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോൻ്റെ 3 വീഡിയോൻ്റെ താഴെയായിട്ട് ആ ഒരു വീഡിയോ കണ്ടിട്ട് അവർ ചൊല്ലി നോക്കിയിട്ട് ആ വീഡിയോയിൽ തന്നെ വന്നിട്ടാണ് അവർ ഓരോ കാര്യങ്ങൾ പറയുന്നത്. നമ്മുടെ മതത്തിലല്ലാതെ ഹിന്ദുവാണ് ഇത്ത, ഞാൻ ഈ ഒരു വീഡിയോ കണ്ട് ഞാൻ ഇതുപോലെ ഒന്ന് ചൊല്ലി നോക്കി ഇത്ത, എൻ്റെ കാര്യം നടന്നു, എനിക്ക് കിട്ടാനുള്ള പണം കിട്ടി, ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കാത്ത പണം എന്നെ ഒരാൾ വന്ന് സഹായിച്ചു, അങ്ങനെ ഓരോരോ കമൻറ്റാണ്. അതുപോലെ 13 ലക്ഷം രൂപ കടമുണ്ടായിരുന്നു, അത് വീട്ടാൻ കഴിഞ്ഞു. അങ്ങനെ ഓരോരുത്തർക്ക് പല തരത്തിലുള്ള ഓരോരോ കാര്യങ്ങൾ, അതൊക്കെ പണത്തിൻ്റെ പ്രയാസം. അതുപോലെ തന്നെ പണത്തിൻ്റേതല്ലാത്ത പ്രയാസവും നടന്നവരുണ്ട്. പണത്തിന് മാത്രമല്ല, നമ്മുടെ ഓരോ ഹലാലായിട്ടുള്ള ആവശ്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ദിക്റ് നിയ്യത്താക്കി ചൊല്ലാം. ഒന്നുകിൽ നിങ്ങൾ ഈ ഒരു ദിക്റ് 313 എണ്ണം ഉണ്ടല്ലോ, ഒരു 313 എണ്ണം നിങ്ങൾ സുബഹി നമസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ചൊല്ലുക. അല്ലെങ്കിൽ മഗ്‌രിബിൻ്റെ ശേഷം, അല്ലെങ്കിൽ അസറിൻ്റെ ശേഷം, ഇന്ന സമയത്ത് എന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒഴിവ് കിട്ടുന്ന ഒരു സമയത്തായിട്ട് ഒരു 313 യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. അല്ലാ എന്ന് കൂട്ടണോ ഇത്ത എന്ന് ചോദിക്കുന്നവരുണ്ട്. യാ ഫത്താഹു യാ അല്ലാ, അങ്ങനെയല്ല, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, ഇതേ ഒരു രൂപത്തിലാണ് ചൊല്ലേണ്ടത്. അപ്പം നിങ്ങൾ നിയ്യത്താക്കി വെക്കുക. ഇത് കേട്ട അന്ന് മുതൽ, കേൾക്കാത്തവരുണ്ടെങ്കിൽ അവരോടാണ് ഞാൻ പറയുന്നത്. എൻ്റെ വീഡിയോ കേട്ടിട്ട് ചൊല്ലി നോക്കിയവരുണ്ടാവും, അറിയാത്തവരോടാണ് പറയുന്നത്. നിങ്ങൾ ഇത് ചൊല്ലാൻ വേണ്ടി നിയ്യത്താക്കുക. റബ്ബേ, ഞാൻ ഇന്ന് മുതൽ ഈ ഒരു ദിക്റ് എൻ്റെ കൂടെ ഞാൻ കൂട്ടും. ഓരോ ദിവസം ഒരു 100 എണ്ണമെങ്കിലും ചൊല്ലിക്കോളി. അല്ലെങ്കിൽ നമ്മൾ ജോലിയെടുക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക, സംസാരിക്കാതെ. നമ്മളിപ്പം നമ്മളെ അടുത്ത് വേറെ ഒരാളുണ്ട്, അവരോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള സംസാരത്തിൻ്റെ ഇടയിലായിട്ട് ദിക്റുകളായാലും സ്വലാത്തുകളായാലും ചൊല്ലരുത് കേട്ടോ. സംസാരിക്കാതെ നമ്മൾ ഒറ്റക്കായിട്ടോരോ ജോലി തിരക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ഒറ്റക്കായിട്ട് ഇങ്ങനെ ജോലി എടുക്കുമല്ലോ, ആ ഒരു സമയത്തൊക്കെ നമുക്ക് ദിക്റും സ്വലാത്തും ഒക്കെ ചെല്ലാം. അല്ലാണ്ട് വേറെ ഒരാൾ സംസാരത്തിനുണ്ട്, അവരോട് സംസാരിക്കും, കുറച്ച് സ്വലാത്ത് ചെല്ലുന്നുണ്ട്, വീണ്ടും സംസാരിക്കുന്നുണ്ട്, വീണ്ടും സ്വലാത്ത് ചെല്ലുന്നുണ്ട്, ആ ഒരു രീതിയിലല്ലാണ്ട് നമുക്ക് ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ സ്വലാത്ത് ചെല്ലുന്ന പോലെ തന്നെ ഈ ഒരു ദിക്റും നിങ്ങൾ കൂടെ കൂട്ടിക്കോളി. പണം നിങ്ങളെ കയ്യിൽ അള്ളാഹു ഹലാലായിട്ടുള്ള പണം നിങ്ങളെ കയ്യിൽ എത്തിച്ചു തരും. അത്രക്കും അത്ഭുതമായിട്ടുണ്ട് ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് ഒരുപാട് പേർക്ക്. ഞാനിപ്പോൾ കുറച്ച് സ്ക്രീൻഷോട്ടായത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതിൽ വെക്കാൻ കുറച്ചൊക്കെ ഒരു മെനക്കെടാണല്ലോ. അപ്പോൾ എനിക്ക് തിരക്കുള്ള കാരണം ഞാൻ കുറച്ച് ഒരു നാലഞ്ചെണ്ണൊക്കെയാണ് ഞാൻ സ്ക്രീൻഷോട്ടായിട്ട് എടുത്തിട്ടുള്ളത്. ഇനിയും എത്രയോ കമൻറ്റിലൂടെ ആയിട്ട് അറിയിച്ചിട്ടുണ്ട് ഓരോ കാര്യം നടന്നു. അപ്പോൾ അത് കൂടുതലായിട്ടും പണത്തിൻ്റെ കാര്യങ്ങളാണ്. കടം വീട്ടാനുള്ളത്, കടം വീട്ടാൻ വേറെ ഒരാൾ തന്ന് സഹായിച്ചു, ഒരിക്കലും വിചാരിക്കാതെ ഇന്നാലിന്ന കാര്യം നടന്നു. അപ്പോൾ ഈ ഒരു ദിക്റ് ചൊല്ലാൻ തുടങ്ങിയിട്ട് ഇതുവരെയായിട്ടും പണത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല എന്ന്, നമ്മുടെ നിത്യജീവിതത്തിന് വേണ്ടിയിട്ടുള്ള പണത്തിൻ്റെ ഒരു പ്രയാസം ഇതുവരെ വന്നിട്ടില്ല എന്ന്. അതുകൊണ്ട് നിസ്സാരമാക്കി തള്ളാതെ ഈ ഒരു ദിക്റ് നിങ്ങളെ കൂടെ കൂട്ടിക്കോളി. നിങ്ങൾ സഹിക്കുന്ന പണത്തിൻ്റെ ബുദ്ധിമുട്ട്, നമുക്ക് ധാരാളം ഒരുപാട് പണം വേണമെന്നല്ല, നമ്മുടെ കാര്യത്തിനല്ലേ, നമ്മളെ കാര്യത്തിന് ഒരാളെ മുന്നിൽ പോയിട്ട് കാശ് ചോദിക്കേണ്ട ഗതികേട് ഇല്ലാതിരിക്കാൻ ഇതുപോലെയൊക്കെ നമ്മൾ ചെയ്തു നോക്കുന്ന സമയത്ത് ഹലാലായിട്ടുള്ള പണം അള്ളാഹു നമ്മുടെ കയ്യിൽ എത്തിച്ചു തരും. അപ്പോൾ ഇൻഷാ അള്ളാ തഖ്വയോട് കൂടിയിട്ട് മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട്, അല്ലാണ്ട് ഇപ്പം ഞാൻ ഈ ഒരു ദിക്റ് പറയുന്ന സമയത്ത് തന്നെ നിങ്ങളെ മനസ്സിൽ തോന്നാണ് ഈ ഒരൊക്കെ ദിക്റൊക്കെ ചൊല്ലിയാൽ ഇപ്പോൾ പണമൊക്കെ എവിടുന്ന് കിട്ടാനാ, അങ്ങനെയുള്ളൊരു ചിന്തയോടുകൂടി എന്നാലും ഞാനൊന്ന് ഇതൊന്ന് പരീക്ഷിച്ചു നോക്കട്ടെ, പറഞ്ഞത് ശരിയാണോ എന്നറിയാൻ വേണ്ടി ഒരു പരീക്ഷണം നടത്തുക. ആ ഒരു രീതിയിൽ ആ ഒരു ഉദ്ദേശം വെച്ചിട്ടാണ് ഇത് നിങ്ങൾ ചൊല്ലാൻ ഒരുങ്ങുന്നത് എങ്കിൽ നിങ്ങൾക്കതിന് നിങ്ങൾ വിചാരിക്കുന്ന ആ ഒരു ഉത്തരം നിങ്ങൾക്ക് കിട്ടിയില്ല എന്ന് വരും. കാരണം നമ്മുടെ മനസ്സാണ് അള്ളാഹ് കാണുന്നത്. അള്ളാഹ്ക്ക് നമ്മുടെ മനസ്സ് കാണാം. സ്വലാത്തായാലും ദിക്റായാലും ഒക്കെ ചൊല്ലുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ വിശ്വാസമുണ്ടോ, വിശ്വാസത്തോട് കൂടിയിട്ടാണോ, ഈ ദിക്റിനോടുള്ള ഇഷ്ടം കൊണ്ടാണോ, അള്ളാഹിൻ്റെ നാമമാണിത്. ഈ നാല് നാമം ഒരുമിച്ചാണ് നമ്മൾ ചൊല്ലുന്നത്. അപ്പോൾ അങ്ങനെയുള്ള നാമമാണ് ചൊല്ലുന്നത്. അതിന് നമ്മൾ വിചാരിക്കുന്ന കാര്യം അള്ളാഹ് നടത്തി തരുമല്ലോ, അത് ഉറപ്പല്ലേ. അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു നോക്കുക. അതുപോലെ തന്നെ നമ്മളോട് കടത്തിൻ്റെ പ്രയാസമൊക്കെ പറയുന്നവരുണ്ടാവും അല്ലേ? എന്നോട് എല്ലാ വീഡിയോസ് ഓരോ വീഡിയോസ് ഇടുന്ന സമയത്തും അതിൻ്റെ കമൻറ്റിലായിട്ട് കൂടുതലായിട്ടും വരാറുള്ളത് കടം കൊണ്ടുള്ള പ്രയാസങ്ങളാണ്. കടം കൊണ്ട് അല്ലെങ്കിൽ ബാങ്കിൽ പണ്ടം വെച്ചിട്ടുണ്ട്, അതെടുത്തു കൊടുക്കാനൊരു വഴിയുമില്ല, എന്താ കാട്ടുക എന്നറിയില്ല. അതുപോലെ വാട്സപ്പിലായിട്ട് ഒരുപാട് സഹോദരിമാർ വീഡിയോ കണ്ടിട്ട് ആ വീഡിയോൻ്റെ കമൻറ്റ് കണ്ടിട്ട് ചൊല്ലി നോക്കിയവർ ഒരുപാട് പേരുണ്ട്. വീഡിയോ കേട്ടതിന് ശേഷം അതിൻ്റെ കമൻറ്റ് നമ്മൾ വായിക്കുമല്ലോ. ഓരോ ദിക്റും സ്വലാത്തും ഒക്കെ കേൾക്കുന്ന സമയത്ത് കമൻറ്റ് നമ്മൾ നോക്കും, ആർക്കെങ്കിലും ഇത് ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുണ്ടോ എന്നൊക്കെ. അപ്പോൾ ആ കമൻറ്റ് കണ്ടിട്ട് ഓതിയവർക്കും ഫലം കിട്ടിയിട്ടുണ്ട്, അൽഹംദുലില്ലാ. ഇത് എന്ത് കാര്യത്തിനാണോ മനസ്സിൽ നിയ്യത്താക്കി നമ്മൾ ഓരോരുത്തരും ഇപ്പം തന്നെ നിയ്യത്താക്കി ഞാൻ ചൊല്ലുമെന്ന് മനസ്സിൽ കരുതുന്നത്, അവരെ എന്ത് കാര്യമാണെങ്കിലും ഹലാലായിട്ടുള്ള എന്ത് കാര്യമാണെങ്കിലും റബ്ബെ പെട്ടെന്ന് തന്നെ അത് നീ സാധിപ്പിച്ചു കൊടുക്കണേ, നല്ല മനസ്സോട് കൂടിയിട്ട് ഇത് ചൊല്ലും ഞാൻ എന്ന വിശ്വാസം മനസ്സിൽ വെച്ചോളി. എന്നിട്ട് ചൊല്ലിക്കോളി, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റാണ് ചൊല്ലേണ്ടത്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്. ഇനിയിപ്പോൾ നിങ്ങൾ ഒരു 100 എണ്ണമാണ്, 313 എണ്ണമൊന്നും രാവിലെയും വൈകുന്നേരമൊന്നും ചെല്ലാൻ പറ്റില്ല. അങ്ങനെ തിരക്കുള്ള നമ്മൾ സ്ത്രീകളല്ലേ, നമുക്ക് വീട്ടിലൊരുപാട് ജോലികളും കാര്യങ്ങളും മക്കളെ കാര്യങ്ങൾ, ഭർത്താവിൻ്റെ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കാനുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയിലായിട്ട് കൂടുതലായിട്ട് ചെല്ലാൻ പറ്റില്ല. അങ്ങനെയൊക്കെയുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഒഴിവ് കിട്ടുന്ന സമയത്ത് ഇങ്ങനെ ചൊല്ലിക്കോളി. നമുക്ക് എപ്പോഴാണ് ഒഴിവ്? നമ്മൾ ഒറ്റയ്ക്കിരുന്നിങ്ങനെ അടുക്കളയിൽ കറി ഉണ്ടാക്കുകയാണ്, ചോറ് ഉണ്ടാക്കുകയാണ്, അല്ലെ മീൻ മുറിക്കുകയാണ്, അങ്ങനെയുള്ളൊക്കെ സമയം പച്ചക്കറി എരിയാണ്. ആ ഒരു സമയത്തൊക്കെ നമ്മൾ ഒറ്റക്കാണ്, സംസാരിക്കാൻ നമ്മളെ അടുത്ത് വേറെ ആരുമില്ല എങ്കിൽ ആ ഒരു സമയത്തും ധാരാളമായിട്ട് ചൊല്ലാം. ഈ ദിക്റും സ്വലാത്തുമൊക്കെ ചെല്ലാം. സ്വലാത്തും ചെല്ലണം. ആദ്യം തന്നെ നമ്മളിത് ചെല്ലുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ചൊല്ലേണ്ടത് ഏതാ? സ്വലാത്ത്. ഒരു 11 സ്വലാത്തുണ്ടെങ്കിലും ചെല്ലുക. എന്നതിൻ്റെ ശേഷം ഈ ഒരു ദിക്ർ നിങ്ങൾക്ക് എത്രയാണ് ചൊല്ലാൻ കഴിയുന്നത് അത്രത്തോളം ചൊല്ലിക്കോളി. പണത്തിൻ്റെ പ്രയാസം തീരാൻ, കടമുണ്ട് അല്ലെങ്കിൽ ബാങ്കിൽ ഒരാളുടെ പണ്ടം വാങ്ങി വെച്ചിട്ടുണ്ട്, അതെടുത്തു കൊടുക്കാൻ ഡേറ്റ് ആയിട്ടുണ്ട്, എന്താ ഇനി ചെയ്യുക എന്നറിയില്ല, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഈ ഒരു ദിക്ർ നിങ്ങൾ പതിവായി ചൊല്ലുക. എല്ലാ ദിവസവും ഒരു ദിവസം ഇപ്പം നിങ്ങൾക്ക് 1000 എണ്ണം ചൊല്ലാൻ പറ്റുമെങ്കിൽ 1000 തവണയായിട്ട് ചൊല്ലിക്കോളി. ഞാൻ ഈ ഒരു ദിക്ർ കേട്ട സമയത്ത് തന്നെ ഞാൻ എൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ നിയ്യത്താക്കി ഓതിയിട്ടുണ്ട്, ചൊല്ലിയിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, പെട്ടെന്ന് ഫലം കിട്ടിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഒരു പണത്തിൻ്റെ പ്രയാസത്തിന് വേണ്ടിയിട്ടാണ് ഓതിയത്, അല്ലാതെ കോടിക്കണക്കിന് പണം കയ്യിൽ വന്നു എന്നല്ല ഞാൻ പറയുന്നത്. ഒരു ചെറിയ പൈസൻ്റെ മനസ്സിലൊരു പ്രയാസമുണ്ടായിരുന്നു, ഒരു കാശിൻ്റെ, അതിന് വേണ്ടിയിട്ട് ഈ ഒരു ദിക്ർ ഞാൻ നിയ്യത്താക്കി ചൊല്ലി. അൽഹംദുലില്ലാ, പെട്ടെന്ന് തന്നെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ആ കാര്യം, ആ പണം കയ്യിൽ വന്ന് ചേർന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് ഈ ഒരു ദിക്റിനെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് ഈ ഒരു ദിക്ർ ഒരുപാട് പേര് കണ്ട് അതേപോലെ ചൊല്ലി നോക്കിയിട്ട് അവർക്ക് ഫലം കിട്ടി എന്ന് പറഞ്ഞ് ആ കമൻറ്റ് കണ്ടിട്ടാണ് എത്രത്തോളം ഒരുപാട് പേരിങ്ങനെ ഫലം കിട്ടി. ഞാൻ എന്താ പറയുക, 50 എണ്ണം ചൊല്ലിയപ്പോഴേക്കും പണം കയ്യിൽ കിട്ടി, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അപ്പം ഞാൻ ആ ഒരു വീഡിയോയിലെ കമൻറ്റ് കണ്ടിട്ട് വീണ്ടും ഞാൻ ഈ ഒരു ദിക്ർ കേൾക്കാത്തവരുണ്ട് എങ്കിൽ അവർക്ക് ഉപകാരമാവട്ടെ. കാരണം ഞാൻ ഈ ഇഷ്ക് മദീന എന്ന ചാനലിൽ കൂടുതലായിട്ടും ഉമ്മമാരും സഹോദരിമാരായാലും പ്രയാസം പറയാറുള്ള കാരണം ഇതാണ്. ഒന്നുകിൽ ബാങ്കിൽ ആരെങ്കിലും ഗോൾഡ് വാങ്ങി വെച്ചിട്ടുണ്ടാവും നമ്മൾ ഓരോ ആവശ്യത്തിന്, അതെടുത്തു കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. അതെടുത്തു കൊടുക്കാൻ ഒരു വഴിയുമില്ല, ഇത്ത എന്താ ചെയ്യുക? അല്ലെങ്കിൽ ബാങ്കിൽ ആധാരം വെച്ചിട്ട് ജപ്തീൻ്റെ വക്കിലാണ്, കുറച്ച് കാശടക്കണമെന്ന് പറയുന്നുണ്ട്, എന്താ ചെയ്യുക എന്നറിയില്ല. അതുപോലെ തന്നെ പണത്തിൻ്റെ പ്രയാസമാണ് കൂടുതലായിട്ടും പറയാറുള്ളത്. പണമില്ല, നിത്യ ചെലവിന് പോലും പണമില്ല, മക്കൾക്ക് ബിസ്ക്കറ്റ് വാങ്ങിക്കൊടുക്കാൻ പോലും 10 രൂപ കയ്യിലില്ല, അങ്ങനെ ടെൻഷൻ പറയുന്നവരുണ്ട്. അതുപോലെ തന്നെ ഒരു ഹിന്ദുവാണ്, അവർ കമൻറ്റിലൂടെ അറിയിച്ചതാണ്. ഞാനത് കമൻറ്റിൽ ഇവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അവർ കമൻറ്റിലൂടെ അറിയിച്ചിട്ടുണ്ട്. പിന്നെ ജോലിക്കൊന്നും പോവാൻ കഴിയാത്തൊരു സ്ത്രീയാണ്, 2 പെമ്മക്കളാണ് അവർക്കുള്ളത്. അങ്ങനെ ഈ ഒരു ദിക്റ് കണ്ട സമയത്ത് ചൊല്ലാൻ തുടങ്ങി. അവർക്കറിയാവുന്ന രീതിയിൽ അവർ ചൊല്ലാൻ തുടങ്ങി. അങ്ങനെ ഒരിക്കലും വിചാരിക്കാത്ത, ആകെ ടെൻഷനിലാണ്, മക്കൾക്ക് ചിലവിനും കാര്യത്തിനൊക്കെ ടെൻഷനിലായിരിക്കും, പണം വേണമല്ലോ നമുക്കതിനൊക്കെ. അങ്ങനെ ഇല്ലാണ്ട് ടെൻഷനിലായിരിക്കുന്ന സമയത്താണ് ഒരാൾ വന്നിട്ട് 5000 രൂപ അവർക്ക് കൊടുത്തു എന്ന്. അവരൊരിക്കലും വിചാരിച്ചിട്ടില്ല ആ പണം കയ്യിൽ കിട്ടുമെന്ന്. ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ടാണ് ആ പണം കിട്ടിയത്. അങ്ങനെ ഓരോരുത്തരുടെ ഓരോ കാര്യം, ഓരോ അനുഭവം ഓരോരുത്തർ പറയുന്നുണ്ട്. അത്രക്കും ശക്തിയുള്ള ദിക്റാണ്. മുറുകെ പിടിച്ചോളി, കേട്ടിട്ട് പാഴാക്കി നിസ്സാരമാക്കി തള്ളണ്ട. അതല്ലെങ്കിൽ നിങ്ങൾ എഴുതി വെച്ചോളി അവിടെ. ഞാൻ ഇന്ന് രാവിലെ വീഡിയോയിലും ഈ ഒരു ദിക്റിനെ പറ്റി നിങ്ങളോട് പറഞ്ഞതാണ്.
അപ്പോൾ അത്രക്കും പേർക്ക് ഉപകാരം കിട്ടിയ ദിക്റാണ്. പാഴാക്കി കളയല്ലേ. ഇൻഷാ അല്ലാ നീയത്താക്കിയിട്ട് ചൊല്ലി നോക്കുക. ഒന്നുകിൽ 313 നീയത്താക്കി ചൊല്ലുകയാണെങ്കിൽ അങ്ങനെ ചൊല്ലാം. 1000 തവണയാണ് ചൊല്ലുന്നത് എങ്കിൽ അങ്ങനെയും ചൊല്ലാം. അല്ല 100 തവണയാണ് ചൊല്ലുന്നത് എങ്കിൽ അങ്ങനെയും ചൊല്ലാം. അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെയും സമയത്തിനനുസരിച്ചിട്ട് വേണം ചൊല്ലാൻ. അല്ലാണ്ട് ഓരോ പ്രയാസവും വിഷമവും നമുക്കെല്ലാവർക്കുമുണ്ട്. അപ്പം എനിക്ക് ദിക്റും അതുപോലെ ഖുർആൻ എടുത്ത് ഓതാനും ഒന്നും സമയം കിട്ടുന്നില്ല. അതിനായിട്ടൊരു സമയമൊന്നും ഉണ്ടാവില്ലല്ലോ. നമുക്ക് എന്തെങ്കിലും പരിപാടിയോ കല്യാണമോ സൽക്കാരമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ പണികളൊക്കെ എത്ര പെട്ടെന്ന് തീരുമെന്ന് നോക്കി ഒന്ന് ചിന്തിച്ച് നോക്കി നിങ്ങൾ. അല്ല, ഞാനും നിങ്ങളെപ്പോലെയുള്ളൊരു സ്ത്രീ തന്നെയാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നമ്മൾക്കൊരു കല്യാണത്തിന് പോവാനുണ്ട്, അല്ലെങ്കിൽ ഒരു സൽക്കാരത്തിന് പോവാനുണ്ട്, അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ പണി എത്ര പെട്ടെന്ന് കഴിയും അല്ലേ? എല്ലാ പണിയും നമ്മൾ പെട്ടെന്ന് ഒതുക്കി തീർക്കും. അതുപോലെ തന്നെയാണ് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനും. ഇതിനായിട്ടൊരു സമയമൊന്നും ഉണ്ടാവില്ല. ഉള്ള ടൈമിൽ നിന്ന് നമ്മൾ കൂടുതലായിട്ട് ഇങ്ങനെയുള്ള കാര്യത്തിനായിട്ട് സമയം നമ്മൾ ഓരോരുത്തരും കണ്ടെത്തണം. എപ്പോഴും പ്രയാസമാണ്, വിഷമമാണ്, വീട്ടിൽ ചെലവിന് പണമില്ല, അന്നാലിന്ന ബുദ്ധിമുട്ടാണ്, അങ്ങനെ പറഞ്ഞ് നടക്കുന്നവർ ഒരുപാടുണ്ട്. എന്നാലോ നിസ്കരിക്കില്ല, ഖുർആൻ ഓതില്ല, ദിക്ർ തീരെയില്ല, സ്വലാത്തു അത്രയും തീരെയില്ല, എന്നിട്ടെന്നും ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ് എന്ന് പറഞ്ഞിങ്ങനെ നടക്കുന്നവരുമുണ്ട്. അപ്പം നമുക്ക് അമൽ ചെയ്യാനുള്ള സമയം നമ്മൾ ഓരോരുത്തരും കണ്ടെത്തണം. എത്ര തിരക്കാണെങ്കിലും ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കണം. അതൊക്കെ ചെയ്യാനുള്ള മനസ്സ് അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകട്ടെ. നമ്മിൽ നിന്ന് വന്നു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങളെല്ലാം അള്ളാഹു പുറത്ത് മാപ്പാക്കി തരട്ടെ. ഈ പുണ്യ റജബ് മാസത്തിൽ നമ്മുടെ മനസ്സ് ഓരോരുത്തരും പലവിധ പ്രയാസവും വിഷമവുമാണ് ഓരോരുത്തർക്കുള്ളത്. എല്ലാ ഇടങ്ങേറും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഈ പുണ്യ റജബ് മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് എല്ലാം സമാധാനത്തിലാക്കി കൊടുക്കട്ടെ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകി നമുക്കെല്ലാവർക്കും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. കടം കൊണ്ട് ഒരുപാട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് റബ്ബെ. അവരൊക്കെ കടം എളുപ്പമാർഗത്തിൽ അവരൊരിക്കലും ചിന്തിക്കാത്ത വഴിക്കൂടെ ആ കടം വീട്ടാൻ എന്തെങ്കിലും ഒരു മാർഗം അവർക്കൊക്കെ നീ ഉണ്ടാക്കി കൊടുക്കല്ല. സമാധാനമുള്ള ജീവിതം കൊടുക്ക് റഹ്മാനെ. ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ വാട്സപ്പിലൂടെയൊക്കെ ആയിട്ട് കരഞ്ഞോണ്ട് പറയുന്നുണ്ട്. ഇന്നും പറഞ്ഞിട്ടുണ്ട്, നാളെയാണ് ഇത്ത ഡേറ്റ്, എന്താ ചെയ്യുക എന്നറിയില്ല, ആകെ ടെൻഷനിലാണ്, മനസ്സിനൊരു സമാധാനവുമില്ല എന്ന്. റബ്ബെ, എന്തെങ്കിലും ഒരു വഴി അവർക്ക് നീ കാണിച്ചു കൊടുക്ക് റഹ്മാനെ. അവരെ മനസ്സിന് നീ സമാധാനം കൊടുക്കല്ല, സമാധാനവും സന്തോഷവുമുള്ള ജീവിതം കൊടുക്ക് റഹ്മാനെ. അതുപോലെ തന്നെയാണ് നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർ ഒരുപാട് പേര് ഖബറിലാണുള്ളത്. അവരെയൊക്കെ ഖബർ അള്ളാഹു സുബ്ഹാനഹു വ തആല കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകട്ടെ, പ്രകാശം കൊണ്ട് നിറക്കട്ടെ. നമ്മൾ മരിക്കുന്ന സമയത്ത് നമുക്ക് ഓരോരുത്തരും മരണം ഹൈറാവുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് സന്തോഷത്തോടെയുള്ള മരണമാക്കി തരട്ടെ. അതുകൊണ്ട് നിങ്ങളും നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തുക. നിങ്ങളെല്ലാവർക്കും വേണ്ടി ഞാൻ ആത്മാർത്ഥമായിട്ട് എല്ലാവരുടെ കാര്യവും മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ അള്ളാഹിനോട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളും നമ്മൾ ഈ ചൊല്ലുന്ന ദിക്റായിക്കോട്ടെ, സ്വലാത്തായിക്കോട്ടെ, ഖുർആനായിക്കോട്ടെ, എന്താണെങ്കിലും എല്ലാം അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നമുക്ക് ദുനിയാവിലും നാളെ ആഖിറത്തിലും നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. അതുകൊണ്ട് ഈ പറഞ്ഞ ദിക്ർ ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നില്ല കേട്ടോ. ഒരുപാട് ഞാൻ രണ്ട് വീഡിയോയിൽ സ്ക്രീനിൽ കാണിച്ചതാണ്. ഞാനൊന്നും കൂടെ നിങ്ങൾക്ക് സാവധാനത്തിലായിട്ട് പറഞ്ഞു തരാം. ഈ ഒരു ദിക്ർ നിസ്സാരമാക്കി തള്ളല്ലി, എന്താ മനസ്സിൽ ഒരു മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ട് കേട്ട് തള്ളല്ലി. ഒരുപാട് ആൾക്ക് ഫലം കിട്ടിയ ദിക്റാണ്. അതുകൊണ്ട് ഈ ഒരു ദിക്ർ എഴുതിയെടുത്തോളി. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. ഇങ്ങനെ ആവർത്തിച്ചിങ്ങനെ ചൊല്ലുക. എവിടെയും ഒറ്റക്കൊക്കെ ഇരിക്കുന്ന സമയത്തുണ്ടല്ലോ, നമ്മുടെ മനസ്സിലൊരുപാട് വിഷമവും ഇടങ്ങേറും വെച്ച് നമ്മളിങ്ങനെ സ്വന്തമായിട്ട് ചിന്തിച്ചിരിക്കുന്ന ടൈമുണ്ടാവും. ആ ടൈമിലൊക്കെ ഇങ്ങനെ ഈ ഒരു ദിക്ർ ഇങ്ങനെ ചൊല്ലുക. ആ മനസ്സിലെ വേദനകളൊക്കെ വെച്ചുകൊണ്ട് എന്ത് കാര്യത്തിനാണ്, കടം കൊണ്ടാണ് പ്രയാസം മനസ്സിന് ടെൻഷനാവുന്നത് എങ്കിൽ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. അള്ളാഹു നിങ്ങളൊരിക്കലും വിചാരിക്കാത്തൊരു ഭാഗം, ആ കടം വീട്ടാനുള്ള ഹലാലായിട്ടുള്ളൊരു മാർഗം അള്ളാഹു നിങ്ങൾക്ക് നൽകും. ഒരിക്കലും നിങ്ങൾ ടെൻഷനാവണ്ട, അള്ളയുണ്ട് നമ്മുടെ കൂടെ. ആര് നമ്മളെ കുറ്റപ്പെടുത്തിയാലും ഒറ്റപ്പെടുത്തിയാലും തളർത്താൻ നോക്കിയാലും അള്ളാഹു നമ്മളെ തളർത്തില്ല, അല്ലേ? അള്ളയുണ്ടാവും നമുക്ക്. അതിന് നമ്മൾ എന്ത് വേണം? അള്ളാഹുവിനോട് കൂടുതലായിട്ട് അടുക്കുക. മുത്ത് റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ധാരാളമായിട്ട് ചൊല്ലുക. അതാണ് നമുക്ക് എല്ലാത്തിനുമുള്ളൊരു മരുന്നാണിത്. അതുപോലെ തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീനോ സ്വലാത്തോ ഫാത്തിഹയോ ഓതാത്ത ഒരു ദിവസം നമ്മിൽ നിന്നും ഒഴിഞ്ഞു പോകരുത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇങ്ങനെ നിങ്ങൾ തുടർന്ന് പോയാൽ സ്വലാത്തായിട്ടും നിസ്കാരം നിലനിർത്തിയിട്ടും ദിക്റുകളായിട്ടും അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഒരുപാട് ചെയ്തുകൊണ്ട് ഇഷ്ടമില്ലാത്ത കാര്യത്തിൽ നിന്നൊക്കെ പിന്തിരിഞ്ഞ് നിൽക്കുക. അള്ളാഹുവിനും ഇഷ്ടമില്ലാത്ത കാര്യത്തിൽ കാര്യത്തിൽ നിന്ന് മാറി നിൽക്കുക. ഇങ്ങനെ അള്ളാഹുവുമായിട്ട് കൂടുതലായിട്ട് അടുക്കുക. സങ്കടം വരുമ്പോൾ മാത്രമല്ലല്ലോ നമുക്ക് അള്ളാഹിനെ വേണ്ടത്. എപ്പോഴും സന്തോഷം അള്ളാഹ് തന്നതായിരിക്കും. നമുക്ക് ഓരോരുത്തർക്കും സന്തോഷമുള്ള നിമിഷങ്ങൾ ഉണ്ടാവാറുണ്ട്. ആ സന്തോഷം ആരാ തന്നത്? അള്ളാഹുവാണ് നമ്മിലേക്ക് തന്നത്. അതുകൊണ്ട് അള്ളാഹുവിനോട് ധാരാളമായിട്ട് ഹംദ് അധികരിപ്പിക്കുക. അൽഹംദുലില്ലാ, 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 നിലനിർത്തി തരണേ അല്ലാ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളയാണ് നമുക്ക് സമാധാനവും സന്തോഷവും സന്തോഷമായിട്ടുള്ള ഓരോ നിമിഷങ്ങളൊക്കെ നമ്മിലേക്ക് വരാറുണ്ട് അല്ലേ? ആ ഒരു സമയത്ത് നമ്മളെ അള്ളാനെ മറന്നു പോവും. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് ഹംദ് പറയുക. അതുപോലെ അസ്തഗ്ഫിറുല്ലാഹ് അൽ-അലീം ഈ പുണ്യ റജബ് മാസത്തിൽ ധാരാളം അധികരിപ്പിക്കുക. അതുപോലെ തന്നെ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തും ഒരു 101 തവണയൊക്കെ കഴിയുന്നവർ ഓതാൻ നോക്കുക. ഇൻഷാ അല്ലാ നമ്മുടെ എല്ലാ ഇടങ്ങേറും പ്രയാസവും എല്ലാം അള്ളാഹു തീർത്തു തരട്ടെ. മനസ്സിന് സമാധാനം തരട്ടെ. ഒരു കോടി പണം നമുക്ക് വേണം എന്നല്ല, അല്ലല്ലോ, നമുക്ക് സമാധാനമുള്ള ജീവിതം. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഒരാളെ മുന്നിൽ കൈനീട്ടി യാചിക്കേണ്ട അവസ്ഥ മാത്രം നമുക്ക് അള്ളാഹു തരാതിരിക്കട്ടെ. അതിനു വേണ്ടിയിട്ട് എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങളെ ദുആയിൽ നിങ്ങൾ ഉൾപ്പെടുത്താൻ മറന്നു പോകരുത്. നിങ്ങളെ എല്ലാവരെയും ഞാൻ എപ്പോൾ ദുആ ചെയ്യുന്ന സമയത്തും അപ്പോഴൊക്കെ നിങ്ങളെ കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിൽ വെച്ച് അള്ളാഹിനോട് ദുആ ചെയ്യാറുണ്ട്. അള്ളാഹു നമ്മുടെ ദുആകളൊക്കെ സ്വീകരിക്കട്ടെ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഈ ദിക്റ് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതൊരിക്കലും നിങ്ങൾ പാഴാക്കി കളയല്ലേ. പ്രയാസം തീരാൻ വേണ്ടി, സാമ്പത്തിക ബുദ്ധിമുട്ട് നിങ്ങൾക്ക് തീരണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ദിക്റ് ചൊല്ലിക്കോളി എപ്പോഴും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ദുആ ചെയ്യാൻ ആരും മറന്നു പോകരുത് കേട്ടോ. ദുആയിൽ ഉൾപ്പെടുത്തണം. അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കട്ടെ.